എഡിറ്റിംഗ് ഭീകര, ഇത്രയ്ക്ക് വേണ്ടായിരുന്നു. ശരീരം വികലമായി ചിത്രീകരിച്ചതിനെതിരെ anna rajan. Social മീഡിയയിലെ വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നടി anna rajan. തന്റെ ശരീരത്തെ മോശമായി ചിത്രീകരിക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചതിനെതിരെയാണ് താരം രംഗത്തെത്തിയിരിക്കുന്നത്. ഉദ്ഘാടന വേദികളിലെ തന്റെ വസ്ത്രധാരണത്തിന്റെ പേരിൽ നിരന്തരം സോഷ്യൽ മീഡിയയുടെ വിമർശനങ്ങൾ നേരിടേണ്ടി വരാറുള്ള നടിയാണ് anna rajan. കഴിഞ്ഞ ദിവസം പങ്കെടുത്തൊരു പരിപാടിയിൽ നിന്നുള്ള അന്നയുടെ വീഡിയോ ആണ് എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചത്. വെള്ള സാരിയിലാണ് വീഡിയോയിൽ അന്ന എത്തുന്നത്. എഡിറ്റ് ചെയ്ത വീഡിയോ വൈറലായി മാറിയതോടെയാണ് അന്ന പ്രതികരണവുമായി എത്തിയത്. തന്റെ ഒറിജിനൽ വീഡിയോയെക്കാളും വ്യൂസ് വ്യാജ വീഡിയോയ്ക്കാണെന്നാണ് അന്ന പറയുന്നത്. എഡിറ്റിംഗ് ഭീകര, ഇത്രയ്ക്ക് വേണ്ടായിരുന്നു. ഒറിജിനലിന് പോലും ഇത്ര വ്യൂസ് ഇല്ല. എന്നാലും എന്തിനായിരിക്കും? ഒരു തരത്തിലുമുള്ള വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കരുതെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു എന്നായിരുന്നു അന്നയുടെ പ്രതികരണം. പിന്നാലെ ഇതാണ് ശരിക്കും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ മറ്റൊരു വീഡിയോയും അന്ന പങ്കുവച്ചിട്ടുണ്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയ അങ്കമാലി ഡയറീസിലൂടെയാണ് anna rajan അരങ്ങേറുന്നത്. ചിത്രത്തിലെ അന്നയുടെ ലിച്ചി എന്ന കഥാപാത്രം വൻ ഹിറ്റായി മാറി. ഇന്നും അന്നയെ ആരാധകർ വിളിക്കുന്നത് ലിച്ചി എന്നാണ്. അങ്കമാലി ഡയറീസിന് ശേഷം വെളിപാടിന്റെ പുസ്തകം, മധുരരാജ, അയ്യപ്പനും കോശിയും തുടങ്ങിയ സിനിമകളിലും anna rajan അഭിനയിച്ചു. ജയിലർ 2 ആണ് അന്നയുടെ പുതിയ സിനിമ.